സിനിമ ഒരുപാട് മുമ്പോട്ട് വന്നു.
ഉം.
മുമ്പോട്ടെന്ന് പറയുമ്പോൾ ഞാൻ ബെറ്റർ ആവുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കാലത്തിനനുസരിച്ച് മാറുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമയായി, മ്യൂസിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മ്യൂസിക് വരുന്നു.
ഉം.
ലിറിക്സ് മാത്രം നമ്മളിപ്പോഴും എയ്റ്റീസിലും നയൻറ്റീസിലും എഴുതുന്ന പാട്ടുകളുടെ തരം ലിറിക്സ് ഇതേ ലിറിക്സ് എടുത്ത് നമുക്ക് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സിനിമയ്ക്ക് എഴുതാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ലിറിക്സ് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവണം എന്നുള്ളത് അതൊരാൾ അല്ലെങ്കിൽ രണ്ടുപേരൊക്കെ അതിൻ്റെ ശ്രമങ്ങൾ നടത്തിയാലല്ലേ സോൾവ് ആവുള്ളൂ, അല്ലെങ്കിൽ ഇത് സോൾവ് ആവില്ല.
ഉം.
അപ്പോൾ ആദ്യം നമ്മൾ അങ്ങനെ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. വിമർശനങ്ങളെ ഇങ്ങനത്തെ എക്സ്പെരിമെൻറ്റ് കാരണം കിട്ടുന്ന വിമർശനങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഉം.
കാരണം അല്ലെങ്കിൽ പാട്ട് നിന്നിടത്ത് തന്നെ നിന്ന് നിൽക്കും. മാത്തൻ എന്തുകൊണ്ട് അപ്പുവിനെ ഇത്രയും സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ റീസണിങ് ജീവിതത്തിൽ പലതും തേടിപ്പോയിട്ടുണ്ടെങ്കിലും തേടിപ്പോയതിനേക്കാൾ കൂടുതൽ മധുരം കൂടെ ഉണ്ടാ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് മാത്തൻ എന്ന് എഴുതാൻ പറ്റിയതിലാണ് എൻ്റെ ഹാപ്പിനെസ്.
ഉം.
നമ്മുടെ അടുത്തൊരു സിനിമ വരുമ്പോൾ, ഒരു പാട്ട് വരുമ്പോൾ ആ ഡയറക്ടറിൻ്റെ വിഷൻ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വരി, മ്യൂസിക് ഡയറക്ടറിൻ്റെ ട്യൂണുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വരി, പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർ ഹാപ്പി ആവുന്ന രീതിയിൽ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് നമ്മുടെ പ്രയോറിറ്റി.
ഉം. ഉം.
ഇത് പത്ത് വർഷം കഴിഞ്ഞ് നിലനിൽക്കുമോ ഇരുപത് വർഷം കഴിഞ്ഞ് നിലനിൽക്കുമോ എന്നുള്ളത് അപ്പോൾ ആലോചിക്കുന്ന പോലും ഇല്ല. പൊളിറ്റിക്കലി കറക്റ്റ് ആവുക എന്നുള്ളത് സിനിമ പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യും.
ഉം. ഉം.
സോങ് ഇൻഡിവിജ്വലി എടുത്തിട്ട് ആ സോങ് ചിലപ്പം പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിൻ്റെ സോങ് ആണെങ്കിൽ സോങ് ഒബ്വിയസ്ലി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവും.
ഉം.
അത് അങ്ങനെ തന്നെ പറ്റുള്ളൂ. ആ ക്യാരക്ടേഴ്സിൻ്റെ മനസ്സിൽ ഇപ്പം അങ്ങനെയാണ് പറയാൻ തോന്നുന്നെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് നന്മ പറയിപ്പിക്കാൻ പറ്റില്ല.
തിരിച്ചു വരുമ്പം ആ, പാട്ടിൻ്റെ ടെക്നിക്കാലിറ്റി ചേട്ടൻ തന്നെ ഇത് എല്ലാവരും ചോദിച്ച ചോദ്യമായിരിക്കും.
ഉം.
ഇപ്പം നമുക്ക് തമിഴിലാണെങ്കിൽ പുന്നകയോ ബോഗൻവില്ല എന്ന് എഴുതാം, പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ബോഗൻവില്ല എന്ന് ഒരു മെലഡിയിൽ ഉപയോഗിക്കൽ പോസിബിൾ അല്ല.
ഉം, ഉം, ഉം. ഉം.
ബോഗൻവില്ല ചേട്ടൻ ഉപയോഗിച്ചു, ആ, പക്ഷെ അതൊരു മെലഡിയിലല്ല, അതാണ്.
ഉം. ഉം. ആ മെലഡിയിലല്ല. ആ.
പിന്നെ ഈ പറയുന്ന പോലെ ഏഹ്, ഇപ്പം വരുന്നതാണെങ്കിൽ ഏ ബനാനെ ഒരു പൂ തരാമോ എന്നെഴുതി, ഏഹ്, ഹമ ഹമേശ എന്നുള്ള വാക്കുണ്ട് ആ പാട്ടിൽ.
ഉം. അതെ അതെ. ഉം.
ഈ ബ്രേക്ക് ചെയ്യുന്നുണ്ടല്ലോ, ആ, ഇതിന് സ്വാഭാവികമായിട്ടും വിമർശനങ്ങൾ വരും.
ഉം, ഉം. ഉം.
ആ, അതിനെ എങ്ങനെയാ കാണണേ വിമർശനങ്ങളെ?
വിമർശനങ്ങളെ ഇങ്ങനത്തെ എക്സ്പെരിമെന്റ് കാരണം കിട്ടുന്ന വിമർശനങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഉം.
കാരണം അല്ലെങ്കിൽ പാട്ട് നിന്നിടത്ത് തന്നെ നിന്ന് നിൽക്കും.
ഉം.
പാട്ടിപ്പോഴും സത്യം പറഞ്ഞ് നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. മലയാളത്തിലെ പാട്ടുകൾ ഒരു പക്ഷേ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ പാട്ടുകൾ നമ്മൾ മാറ്റി നിർത്തിയാൽ സിനിമ ഒരുപാട് മുമ്പോട്ട് വന്നു.
ഉം.
മുമ്പോട്ടെന്ന് പറയുമ്പോൾ ഞാൻ ബെറ്റർ ആവുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കാലത്തിനനുസരിച്ച് മാറുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമയായി, മ്യൂസിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മ്യൂസിക് വരുന്നു.
ഉം.
ലിറിക്സ് മാത്രം നമ്മളിപ്പോഴും എയ്റ്റീസിലും നയൻറ്റീസിലും എഴുതുന്ന പാട്ടുകളുടെ തരം ലിറിക്സ് ഇതേ ലിറിക്സ് എടുത്ത് നമുക്ക് രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും സിനിമയ്ക്ക് എഴുതാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ലിറിക്സ് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവണം എന്നുള്ളത് അതൊരാൾ അല്ലെങ്കിൽ രണ്ടുപേരൊക്കെ അതിൻ്റെ ശ്രമങ്ങൾ നടത്തിയാലല്ലേ സോൾവ് ആവുള്ളൂ, അല്ലെങ്കിൽ ഇത് സോൾവ് ആവില്ല.
ഉം.
അപ്പോൾ ആദ്യം നമ്മൾ അങ്ങനെ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്യും. ഇവൻ എന്താണ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ ചോദിക്കാൻ എളുപ്പമാണ്, പക്ഷെ അങ്ങനത്തെ പാട്ടുകൾ നമ്മൾ കേട്ട് ശീലിക്കാത്തതുകൊണ്ടാണ്.
ഉം.
ഇപ്പം ബൊഗൻ വില്ല എന്നുള്ള വാക്ക് ഇപ്പൊ പറഞ്ഞത് നെഞ്ചുക്കുൾ പെയ്തിടുമല്ലേ.
ഉം.
അപ്പൊ തമിഴർക്കത് കേട്ട് ശീലമുണ്ട്, മെലഡീസിലും അത്തരത്തിലുള്ള വാക്കുകൾ കേട്ട് ശീലമുണ്ട്. നമുക്ക് ആ ശീലമില്ല.
ഉം. ഉം.
ആ ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിന്റെ സൊല്യൂഷൻ, അല്ലാതെ വേറെ ഇതിൽ. കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ തമിഴന്മാർ ഉപയോഗിക്കുന്നതിനേക്കാൾ ഇംഗ്ലീഷ് വാക്കുകൾ മലയാളികളാണ് ഉപയോഗിക്കുന്നത്.
ഉം.
അവർക്ക് പുതിയ പുതിയ എല്ലാ ഇംഗ്ലീഷ് വാക്കുകൾക്കും കറസ്പോണ്ടിങ് തമിഴ് വാക്കുകളും അവരുണ്ടാക്കും.
ഉം.
നമ്മൾ അതും ചെയ്യുന്നില്ല. പക്ഷെ പാട്ടിൽ ലിറിക്സ് ഇത് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊരു അത് എവിടെ പോയി ചെന്ന് നിൽക്കും.
ഉം.
നമ്മൾ ഇതിനേക്കാളും കൂടുതൽ ഇംഗ്ലീഷ് വാക്സിൽ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും രണ്ടായിരത്തി നാൽപ്പതിലോ അമ്പതിലോ.
ഉം.
അപ്പോഴും പാട്ടിൽ പഴയ മഴയും പുഴ എഴുതണം എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
മഴയും പുഴയും.
അപ്പോൾ ആ ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങണം എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ്സ് ആണ്.
ഉം.
ചിലത് ഹിറ്റാവും, ഏ ബനാനയിൽ അത് ഹിറ്റായി, അല്ലെങ്കിൽ ആവേശത്തിൽ അത് ഹിറ്റായി, ചിലത് ബാക്ക് ഫയർ ചെയ്യും.
ഉം. ഉം.
അപ്പോഴും കൂടെ നിൽക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഈ ഇത് പറയുമ്പോഴാണ് ഇപ്പം ഈ ബനാനയൊക്കെ അങ്കിത്തിന്റെ കൂടെയാണ് ചെയ്യുന്നത്.
ഉം.
അങ്കിത്തിനോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിനായകനെ ട്രസ്റ്റ് ചെയ്യണം, കാരണം മലയാളത്തിലുള്ള പരിമിതി ഉണ്ടല്ലോ, മനസ്സിലാക്കാനുള്ള പരിമിതി.
ഉം. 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 ഉം.
അപ്പം ഈ മ്യൂസിക് ഡയറക്ടറെ ട്രസ്റ്റ് അങ്കിത്തിന്റെ കേസിലേക്ക് വരുമ്പം എങ്ങനെയാ വരുന്നേ?
eey banane ശരിക്കും ഇലക്ട്രോണിക് കിളിയാണ് എൻ്റെ കമ്പോസർ.
ആ.
അപ്പോൾ അങ്കിത്ത് ഒരു ഓവറോൾ മ്യൂസിക് സൂപ്പർവിഷൻ.
ഉം.
അങ്കിത്തിൻ്റെ കൂടെ മുമ്പത്തെ സിനിമകളിലൊക്കെ ഞാൻ കിളിയെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ കിളിയുടെ ഫസ്റ്റ് പാട്ടാണ് ശരിക്കും ആ പാട്ട് കംപ്ലീറ്റ്ലി കിളിക്ക് വിട്ടുകൊടുത്തിട്ടുള്ള പാട്ടാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ ലിറിക്കലി എനിക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ പറയണമെന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ഫസ്റ്റ് ലൈൻ ഇപ്പോൾ തേരാ മേരാ ജീവൻ ഏതോ കാല കേടിൽ ആണോ, ഞാൻ എഴുതിയത് ഇങ്ങനെയായിരുന്നില്ല.
ഉം.
ഞാൻ എനിക്ക് ആ സിറ്റുവേഷൻ കണ്ടു, സിനിമ ട്രാവൽ കണ്ടു, ഈ ട്യൂണ് കേട്ടിട്ട് ഞാൻ ആദ്യം എഴുതിയത് ഇങ്കി പിങ്കി പോങ്കി എൻ്റെ father had a donkey, donkey വലുതായി ഏതോ ക്യാമ്പസ് തേടിപ്പോയി,
ഉം. <laughs> അത് രസമുണ്ട്.
ഏ എന്നിട്ട് തെറ്റി വഴിയും തെറ്റി പണിയും കിട്ടി എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ എഴുതിയത്.
ഉം.
അപ്പൊ ഇങ്കി പിങ്കി പോങ്കി ഈ കിളിക്ക് എന്ത് പറഞ്ഞാലും കിളിയുടെ ഫസ്റ്റ് മലയാളം പാട്ടാ.
<laughs>
എൻ്റെ മലയാള സിനിമയിലെ അരങ്ങേറ്റ ഇങ്കി പിങ്കി പൊങ്കി വെച്ച് തുടങ്ങണോ എന്നുള്ളതിൽ കിളിയൊക്കെ കിടന്നിങ്ങനെ വിറക്കിയ.
ഉം.
ബാക്കി എല്ലാവർക്കും അത് ഓക്കെ ആയി.
ഉം.
ബാക്കിയുള്ള മ്യൂസീഷ്യൻസ് ഒക്കെ അവിടെ ഉണ്ട്, പാർവതീഷും അശ്വിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അവർക്കൊക്കെ ഇങ്കി പിങ്കി പൊങ്കി ഓക്കെ.
ഉം.
എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ഉം.
അപ്പൊ കിളിക്ക് എന്ത് പറഞ്ഞാലും ഇങ്കി പിങ്കി പൊങ്കി വേണ്ട. അപ്പൊ ഞാൻ വേറെ തേരാ പാരാന്നൊക്കെ പറഞ്ഞ് വേറെ എഴുതുന്നുണ്ട്, പക്ഷെ എനിക്ക് അതിലൊന്നും കിക്ക് കിട്ടുന്നില്ല.
ഉം.
സാർ അങ്കിത്തെന്ന് പറഞ്ഞു കിളിയുടെ ഫസ്റ്റ് പടമല്ലേ,
<laughs> ഉം.
കിളിക്ക് ഇഷ്ടമുള്ളതിനെ എഴുതാം. അങ്ങനെ ഞാൻ സങ്കടത്തോടു കൂടി ആ ഇങ്കി പിങ്കി പൊങ്കി എടുത്ത് കളഞ്ഞു.
<laughs> ഉം.
ഞാൻ കളഞ്ഞല്ല, കിളി തന്നെ എടുത്ത് കളഞ്ഞ.
പക്ഷെ രസമുണ്ട് കേൾക്കാൻ.
ആ അതെ. അപ്പോൾ എനിക്കത് മാത്രമാണ് ആ പാട്ടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ സങ്കടം. അപ്പം പിന്നീട് ഞാൻ പറഞ്ഞു എൻ്റെ ലിറിക്സ് അതിലിപ്പം ബാക്കി കേൾക്കുന്ന ഇപ്പൊ ഹമേശയൊക്കെ ആക്ച്വലി കിളിയുടെ കോൺട്രിബ്യൂഷനാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ലിറിക്സിൽ കംപ്ലീറ്റ്ലി എൻ്റെ പേര് വെക്കണ്ട, അങ്കിത്ത് മ്യൂസിക് സൂപ്പർവിഷൻ എന്ന് വെച്ച പോലെ ഒന്നെങ്കിൽ ലിറിക്സ് സൂപ്പർവിഷൻ എന്നോ അല്ലെങ്കിൽ റാപ്പ് ലിറിക്സ് കംപ്ലീറ്റ്ലി എൻ്റെതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ എൻ്റെയും കിളിയുടെയും പേരുണ്ട് ശരിക്കും കൊളാബറേറ്റ് ചെയ്ത ഒരു വർക്കാണ്.
ഉം. ഉം.
ഏ ബനാനയും കോമഡി ആയിരുന്നു. അപ്പം കിളി കമ്പോസ് ചെയ്തപ്പോൾ ഒരു ക്യാരക്ടറിൻ്റെ പേര് കലാം എന്നാണ് വാഴയിലെ.
ഉം. ഉം.
അപ്പം കലാമേ കലാമേ എന്നാണ് കിളി പാടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ കലാമേ ഓക്കെ ബനാനേ എന്നാക്കി എങ്ങനെ ഉണ്ടാവും ചോദിച്ചു. അതും ഒരു സ്റ്റുപ്പിഡ് ഫസ്റ്റ് ലെവലിൽ ഒരു സ്റ്റുപ്പിഡ് തോട്ടാണല്ലോ ബനാനെ, അത് വർക്കാവുമെന്ന്.
ഉം.
പക്ഷെ അത് പാടിയപ്പോൾ ഓക്കെ, അത് കിളിക്കും ഇഷ്ടപ്പെട്ടു. കിളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് എടുത്ത് മാറ്റിയാ.
ഉം.
പക്ഷേ ഏ ബനാനെ ഒരു പൂ തരാമോ എന്നുള്ള രീതിക്ക് അത് വർക്കായി. അതുകൊണ്ട് അത് കീപ്പ് ചെയ്തു.
ഉം. പകലിൻ വാതിൽ അതുണ്ട്, ഏഹ് പ്യാർ പ്യാർ ഉണ്ട്.
ആ അതെ.
ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. ഏഹ് എനിക്കത് നേരത്തെ ചേട്ടൻ ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അതായത് ഈ ടെക്നിക് ഉപയോഗിക്കൽ മുൻപ് തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു പാട്ടുകളുടെയും കൂടെ ക്വാളിറ്റി ആയിരിക്കാം, അത് മ്യൂസിക്കിൻ്റെയും കൂടെ ആയിരിക്കാം, അതിനുള്ള സ്പേസ് ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് mayanadhi.
ഉം.
മായാനദിയിൽ രണ്ട് പാട്ടുണ്ട്.
ഉം.
എനിക്കതിൽ കാറ്റിൽ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ഇഷ്ടമാണ്.
അത് പെട്ടെന്ന് തീരും, ഈ തീരരുതേന്ന് വിചാരിച്ചെത്തുന്ന പാട്ടായിരിക്കും, പക്ഷെ അത് പെട്ടെന്ന് തീർന്നു പോകും.
അതെ, പെട്ടെന്ന് തീർന്നു പോകും. ഉം ഉം
പക്ഷെ അതിനൊരു കഥയുണ്ട്.
ഉം ഉം
ചെറിയ പാട്ടാണ്, പക്ഷെ ഷഹബാസമന്റെ ശബ്ദമുണ്ട്.
ഉം.
അത് ഷഹബാസമൻ എന്ത് പാടിയാലും തേനൊഴുകുന്ന പോലെയാ എന്ന് തോന്നുകയും ചെയ്യും.
ഉം ഉം.
അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ കുഞ്ഞി കഥയുണ്ടല്ലോ, രണ്ടുപേര് പോകുന്നു, ആ അതിൻ്റെ ഒരു ലൈക്ക് ഓർമ്മ എന്താണ് സത്യത്തിൽ?
എനിക്ക് ആ തേനൊഴുകൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ കാറ്റിലെ രണ്ട് ശലഭങ്ങൾ തേൻ തേടി പോകുന്നതിനെ പറ്റി തന്നെ എഴുതാൻ ചിലപ്പോൾ ഒരു പക്ഷേ അതായിരിക്കും കാരണം. ഷഹബാസൊക്കെ ശരിക്കും ഇത് ഒരു ഗസൽ പോലെ പാടിയാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം.
ഇങ്ങനത്തെ ഒരു ഇപ്പൊ ഇപ്പൊ കേൾക്കുന്ന ഒരു ഫൈനൽ ഫോർമാറ്റ് ഉണ്ടല്ലോ, ഒരു മോഡേൺ കണ്ടംപററി സോങ് പോലെ കേൾക്കുന്നില്ല, അതങ്ങനെയല്ല ഞാൻ കേട്ടത്.
ഉം.
ഞാൻ ശരിക്കും ഷഹബാസൊക്കെ ജസ്റ്റ് ഹാർമോണിയത്തിൽ പാടുന്ന പോലത്തെ ഒരു ഗസൽ ഫീലിലാണ് ഞാൻ ലിറിക്സ് എഴുതുമ്പോൾ ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ ഒരു ഗസൽ അത്രയല്ലേ ഉള്ളൂ, രണ്ട് വരി മൂന്ന് വരി നാല് വരിയൊക്കെ മതി. ചിലപ്പോൾ പാടി തന്നെ ഗസൽ റിപ്പീറ്റ് ആയി പാടിക്കൊണ്ടിരിക്കും. ഗസൽ കേട്ടാൽ ഒരു വരി തന്നെ അവർ നാലോ അഞ്ചോ ആറോ തവണ പാടും.
ഉം. റിപ്പീറ്റ്.
ചിലപ്പോൾ അഞ്ചാമത്തെ തവണ പാടുമ്പോൾ ചിലപ്പോൾ വേറെ രീതിയിൽ ഒരു ഇംപ്രവൈസ് ചെയ്ത് പാടും.
ഉം.
പക്ഷെ അങ്ങനെ വരികൾ റിപ്പീറ്റ് ചെയ്യുന്ന ഗസലിൽ വളരെ നോർമലാണ്.
ഉം.
അപ്പം അങ്ങനെയാണ് ഈ പാട്ട് ഡിസൈൻഡ് ആയത്. അതുകൊണ്ടാണ് കാറ്റിൽ ശലഭങ്ങൾ പോലെ അത് ഒരുപാട് തവണ പാട്ടിൽ മുമ്പ് റിപ്പീറ്റഡ് ആവുന്നുണ്ട്.
അതെ.
അപ്പം അത് ആ ഗസൽ ഫോർമാറ്റിലാണ് അതിൻ്റെ ഒറിജിൻ എന്നുള്ളത് കൊണ്ട്.
ഉം.
അപ്പോൾ എനിക്കും സങ്കടം ഉണ്ടായിരുന്നു, പാട്ട് തീർന്നു പോയല്ലോ, ആകെ കുറച്ച് എഴുതിയുള്ളൂ. പക്ഷെ എഴുതിയതിൽ എല്ലാവരെയും ഹാപ്പി ആക്കാൻ പറ്റുന്ന ഒരു പക്ഷേ മാത്തൻ എന്തുകൊണ്ട് അപ്പുവിനെ ഇത്രയും സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ റീസണിങ് ജീവിതത്തിൽ പലതും തേടിപ്പോയിട്ടുണ്ടെങ്കിലും തേടിപ്പോയതിനേക്കാൾ കൂടുതൽ മധുരം കൂടെ ഉണ്ടാ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് മാത്തൻ എന്ന് എഴുതാൻ പറ്റിയതിലാണ് എൻ്റെ ഹാപ്പിനെസ് അതിനകത്തുള്ളത്.
ഉം. എനിക്ക് ഇതേപോലെ തീർന്നു പോവല്ലേ എന്ന് വിചാരിക്കുന്ന പാട്ട് ചേട്ടൻ്റെ ആദ്യത്തെ ബ്രേക്ക് കിട്ടിയ പാട്ടാണ് തനിയെ എന്ന് പറയുന്നത്.
ഉം. അത് പക്ഷെ കുറച്ച് ലോങ് ആണല്ലോ.
അത് ലോങ് ആണ്, പക്ഷെ അതാണ്, അതായത് ഇപ്പോൾ ഗപ്പി ഞാൻ കാണുന്ന സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്.
ആ ആ
അപ്പം എനിക്ക് ആ സിനിമ കാണുന്ന സമയത്ത് നമുക്ക് ചില സിനിമകൾ കാണുമ്പോൾ തോന്നില്ലേ, അത് ഈ സിനിമ തീരല്ലേ, ഈ ലോകം അവസാനിക്കല്ലേ, ഞാൻ ഇതിനുള്ളിൽ ജീവിച്ചോളാം എന്ന് പറയുന്ന ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടാവലുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
ഞാൻ ശരിക്കും എനിക്കിപ്പോഴും ആ ഫീലിംഗ് ഓർമ്മയുണ്ട്.
ഉം ഉം.
സിനിമ തീരല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ തവണ ഈ പാട്ട് കേൾക്കുമ്പോഴും എനിക്കതുണ്ട്, ഞാനത് ലൂപ്പിലിട്ട് കേൾക്കലുണ്ട് ഇത് തീരാതിരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പഴയ ഫ്ലാറ്റിൻ്റെ ചുമരിൽ നന്മകൾ പൂക്കും ഈ തുല പുലരി തേടി നീ ഒഴുകണമെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ് ഈ പാട്ട്. ഇതിൻ്റെ ബ്രീഫിങ്, ഇത് എന്തായാലും ഹിറ്റാവും എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഡിസൈൻ കൊണ്ടുണ്ടാക്കിയ പാട്ടല്ലല്ലോ, അത് വളരെ ഓർഗാനിക്കലി.
അല്ല അല്ല, സിറ്റുവേഷണലായിട്ട് ചെയ്യാന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ.
ആ പക്ഷെ അത് എനിക്ക് തോന്നുന്നു വലിയ ഹിറ്റായി മാറിയ പാട്ടാണ്, ആളുകളുടെ പേഴ്സണൽ സ്പേസിലുള്ള പാട്ടാണ്.
അതെ, ഒരുപാട് ഒരുപാട് കൈവിട്ട് പോയ പാട്ടാ.
അതിലേക്ക് കൈവിട്ടു പോയ പാട്ട്.
ഇത് എൻ്റെ പാട്ടാന്ന് പോലും എനിക്കറിയില്ല ഈ പാട്ട്. അങ്ങനെ ഇപ്പൊ ഇതെന്റെ പാട്ടാണോ എന്ന് ഞാൻ ആലോചിക്കും. കാരണം ആളുകളുടെ പാട്ടായി മാറി.
ആ എല്ലാവരുടെയും പേഴ്സണൽ പാട്ട്, എൻ്റെ പാട്ടെന്ന്.
അപ്പൊ നിങ്ങൾ പറയുമ്പോൾ പോലും ഒരു പക്ഷേ ഇത് എത്രത്തോളം അനഘയുടെ സോങ്ങാണ് അത്ര പോലും വിനായകന്റെ സോങ് അല്ല. അതാണ് എൻ്റെ റിയാലിറ്റി സത്യം പറഞ്ഞാൽ.
അത് അതെങ്ങനെയായിരുന്നു എഴുതുന്നത്? അതിൻ്റെ കഥ എന്താണ്?
ഇത് വലിയ കഥയൊന്നും ഇല്ല. ആ സിനിമയിൽ നമ്മൾ ഒരു കൊമേർഷ്യൽ രീതിക്ക് ചെയ്തൊക്കെ ഗബ്രിയേലും ബാക്കി പാട്ടുകളൊക്കെയാണ്, ആമിന എന്ന് പറഞ്ഞ പാട്ടൊക്കെയാണ്.
ഉം.
പിന്നെ ഒരു ഒരു അമ്മ മകൻ പാട്ടുണ്ട്, അത് റഫീഖ് എഴുതിയൊരു പാട്ട്.
ഉം.
ഇത് ശരിക്കും അതിൻ്റെ ഏറ്റവും അവസാനം സിറ്റുവേഷണൽ സോങ് ആയിട്ട് ചെയ്ത പാട്ടാണ്. പക്ഷെ ജോണറ്റൻ ഈ കഥ പറയുമ്പോൾ കഥയിലുള്ളൊരു ഒരു ആത്മാവ് നമുക്കറിയാലോ, അത് ഒരു പക്ഷേ നമുക്ക് തിരിച്ച് റിഫ്ലക്ട് ചെയ്യാൻ ഈ പാട്ടിലായിരിക്കും.
ഉം.
നമ്മൾ ഗബ്രിയേൽ എഴുതുമ്പോൾ ഒരു കരോൾ എഴുതുന്ന പോലെയും ആമിന എഴുതുമ്പോൾ ഒരു അതൊരു ടീനേജ് ഇൻഫാച്വേഷനും ഒക്കെയാണ് അതിലുള്ളത്.
ഉം.
ഒരു പക്ഷേ റഫീഖ് എഴുതിയ പാട്ടിലായിരിക്കും കുറച്ചെങ്കിലും കഥയുടെ സോൾ, അമ്മ മകൻ ബന്ധം ഉള്ളത്.
ഉം.
അപ്പൊ എനിക്കിത് റെസിപ്രൊക്കേറ്റ് ചെയ്യാൻ കിട്ടിയ പാട്ട് തനിയെയാണ്.
തനിയെ.
അപ്പോൾ അങ്ങനെ ചെയ്തൊരു ഒരു സോങ്ങാണ്.
ഉം.
ഭാഗ്യം അതെനിക്ക് കിട്ടിയത്. എനിക്ക് ആ പാട്ട് തന്നതിനാദ്യം thanks പറയണം. കാരണം ആ സമയത്ത് എല്ലാ പാട്ടും വിനായകന് കൊടുക്കുക എന്നൊരു സമ്പ്രദായം ഇല്ല.
ഉം.
ഒന്ന് രണ്ട് പാട്ട് വിനായകന് കൊടുക്കാം, കുറച്ചുകൂടെ സീരിയസ് പാട്ട് വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്നൊരു മൂഡിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഈ പാട്ടും വേറെ ആർക്കെങ്കിലും പോയിരുന്നെങ്കിൽ ഒരു പക്ഷെ നഷ്ടമായി പോയേനെ. അപ്പോൾ ഞാൻ വന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയത് എഴുതി, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ വിഷ്ണുചേട്ടൻ്റെ ട്യൂണ് ഒരു എക്സ്ട്രാ ഓർഡിനറി കോമ്പോസിഷനാണ്.
ഉം.
ഇതാണെങ്കിലും ആരാധിക്കുകയാണെങ്കിലും ഞാൻ പറയുന്ന കാര്യം, ടിപ്പിക്കലി നമുക്കൊരു പാട്ട് കേൾക്കുമ്പോൾ പോകുന്നൊരു രീതി ഉണ്ടല്ലോ, ഒരു ഒരു പല്ലവി അനുപല്ലവി ചരണം, അങ്ങനെയല്ല, ഇത് ഒരു ഒരു ഒഴുക്കാണ്.
ഉം.
ആദ്യത്തെ ലൈന് കേട്ട് തുടങ്ങിയാൽ പാട്ട് തീരുമ്പോഴേ നമ്മൾ അറിയുള്ളൂ, എവിടെയും ഇടയ്ക്ക് ബ്രേക്കൊന്നുമില്ല.
ഉം. ഉം.
അത്രത്തോളം സ്മൂത്തായിട്ടാണ് എൻ്റെ വോക്കൽസ് പോകുന്നത്, ഇടയ്ക്ക് വരുന്ന ഫ്ലൂട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കൈപിടിച്ച് നയിച്ചു കൊണ്ട് പോകുന്നൊരു ട്യൂണാണ്. അപ്പോൾ ആ ട്യൂണ് നയിച്ചിടത്തൂടെ ഞാൻ വരികളോട് വരികളാൽ സഞ്ചരിച്ചു പോയി തീർത്തു. സൂരജേട്ടൻ്റെ ഫ്ലാറ്റിലിരുന്ന് എഴുതിയത്, സൂര്യസന്തോഷിൻ്റെ എഴുതിയ പാട് തന്നെ ചൂടാ ചൂടപ്പം പോലെ സൂരജേട്ടൻ ഈ പേപ്പർ എടുത്ത് ഇങ്ങനെ പാടി.
ഉം.
അപ്പോൾ തന്നെ നല്ല പാട്ടാണെന്ന് മനസ്സിലായി. പക്ഷെ ഇത്രത്തോളം ഹിറ്റ് ആവുന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ജനറലി ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലവ് സോങ് ഒക്കെയാണ് ഹിറ്റ് ഹിറ്റാവുന്ന പാട്ടുകൾ. ഒന്നെങ്കിൽ ലവ് സോങ്സ് അല്ലെങ്കിൽ ഡാൻസ് നമ്പേഴ്സ്, ഇതൊക്കെയാണല്ലോ കൂടുതൽ ഹിറ്റാവുന്നത്. ഒരു സിനിമയിൽ വരുന്ന ഒരു ഫീൽ ഗുഡ് പാട്ടുകൾ എത്രത്തോളം ഇത്രയും ഹിറ്റായിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ കുറവായിട്ട് തോന്നുന്നു ആ ഒരു റീസെൻറ്റ് സമയത്ത് അറ്റ്ലീസ്റ്റ്.
ഉം.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഡി വി ഡി ഒക്കെ ഇറങ്ങിയ ശേഷമാണ് ആളുകൾ ഈ പാട്ട് അത്രത്തോളം ഫീൽ ഫീലിൽ കേൾക്കുന്നു, നമ്മുടെ കൈവിട്ട് പോയെന്നൊക്കെ പിന്നെ പിന്നെ മനസ്സിലായത്.
ഇന്നും അതിന് ഫാൻസ് ഉണ്ട്.
ഈ ഒരുപാട് ഫാൻസ് ഉണ്ട്. അതിൻ്റെ റീ റിലീസിന് ഞാൻ പോയി അത് അനുഭവിച്ചതാണ്.
ഉം.
രോമാഞ്ചത്തിൻ്റെ ടൈറ്റിൽസിൽ ആ ഗപ്പി സിനിമാസ് വന്നപ്പോൾ ഉള്ള അതിൻ്റെ ക്ലാപ്സിൽ ഞാനത് മനസ്സിലാക്കിയതാണ്.
ഉം.
ഇപ്പോഴും എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ല അത് നിങ്ങളുടെ പാട്ടാണ്, എൻ്റെ പാട്ടല്ല.
അതേപോലെ ഗബ്രിയേലിൻ്റെ ഗബ്രിയേലിൻ്റെ എഴുതാൻ സത്യത്തിൽ ബുദ്ധിമുട്ടാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ പാട്ട് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന പോലെ തോന്നണം. അതിനൊരു പഴക്കം ചെന്ന ആളുകൾ റിപ്പീറ്റ് ചെയ്ത് പാടുന്ന ഒരു പാട്ട് പോലെ അതിരിക്കണം. അതിന് മ്യൂസിക്കിനാണെങ്കിലും ആ ചലഞ്ച് ഉണ്ട്. ഈ ഗബ്രിയേലിന് പോകുന്ന ഭയങ്കര രസമാണ്. അതെങ്ങനെ എഴുതണം, അതെങ്ങനെ ക്രാക്ക് ചെയ്യണേ?
ഇല്ല, എനിക്കത്ര പ്രയാസമില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ബൈബിളിൽ വളരെയധികം അറിവുള്ള ഒരാളോ ഒരുപാട് കരോളുകൾ എഴുതി എക്സ്പീരിയൻസ് ഉള്ള ആളോ അല്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, ഗബ്രിയേൽ പോലൊരു പാട്ട് എഴുതാൻ അതൊന്നും ആവണമെന്നില്ല, ഒന്നും ഇല്ലാത്തൊരാൾക്ക് ഇത് എഴുതാം, ആ ക്രാഫ്റ്റ് അറിയാമെങ്കിൽ എന്നുള്ളത്.
ഉം.
അപ്പൊ ഞാൻ കരോൾ സോങ്സ് കേട്ടു ആ സമയത്ത്.
ഉം.
പിന്നെ ഓൾറെഡി എൻ്റെ കോളേജിൽ കൂടെ പഠിക്കുന്ന ക്രിസ്ത്യൻ ഫ്രണ്ട്സൊക്കെ കരോൾസിന് പാടുന്ന സോങ്സ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ആ ഒരു അറിവ്, ആ ചെറിയ അറിവ് വെച്ച് എഴുതിയെടുത്ത പാട്ടാണ് ഗബ്രിയേൽ.
ഉം.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി തുടങ്ങിയപ്പോൾ തന്നെ അത് ഡിഫറൻ്റ് ആയി. പിന്നെ കരോൾ സോങ്ങിൽ യേശു ജനിച്ചതിനെ പറ്റി എഴുതാൻ പറ്റുള്ളൂ, നമുക്ക് വേറെ ഒന്നും എഴുതാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഡിഫറെൻറ്റ് സ്റ്റാർട്ട് കിട്ടി. പിന്നെ ആ ഫ്ലോയിൽ എഴുതിപ്പോയി. ശരിക്കും അത് തന്നെയാണ് ആ സിനിമയിൽ ഏറ്റവും ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ച പാട്ട്. അപ്പോൾ അത് ഹിറ്റാവുമ്പോൾ സർപ്രൈസ് ഒന്നുമില്ല, തനിയാണ് surprise.
ഉം. ഉം.
Gabriel is expected, planned planned ഹിറ്റാണ് ആ പാട്ട്.
ഉം. ഉം. ഈ പ്ലാൻഡ് ഹിറ്റുകൾ ഉണ്ടല്ലോ, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ലൈക്ക് അത് നടന്നോളണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതല്ലേ.
അതെ,
പക്ഷേ ഈ പ്ലാൻഡ് ഹിറ്റ് എന്ന് പറഞ്ഞു വരുന്ന ഒരു ഭാരമാണോ?
പലപ്പോഴും ഭാരമാണ്.
ഉം.
എന്നെക്കാളും കൂടുതൽ ഞാനിപ്പോൾ ഒരു പ്ലാൻഡ് ഹിറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാൻഡ് ഹിറ്റ് കിട്ടാൻ വേണ്ടിയാണ് അടുത്ത ആൾ നമ്മളെ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ അത് പലപ്പോഴും ആ സിനിമയിൽ നടക്കണമെന്നില്ല. ഈ പറഞ്ഞ പോലെ ഈ സിനിമയിൽ നടന്നു, അത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള കാര്യം മാത്രമല്ല, അത് കുറേ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്.
ഉം.
അത് ഈ സിനിമയിൽ അത് ഹിറ്റായി, ഇതേ ഫോർമുല നമ്മൾ അടുത്ത സിനിമയിൽ ചെയ്ത ഹിറ്റാവണമെന്ന് ഒരു നിർബന്ധമില്ല.
ഉം. ഉം.
പക്ഷെ അൾട്ടിമേറ്റ്ലി ഹിറ്റിന് വേണ്ടി നമ്മുടെ അടുത്ത് വരുമ്പോൾ അതൊരു ഒരു ബേർഡനാണ്, പലപ്പോഴും ബേർഡനാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഹിറ്റാവില്ല എന്നുള്ളത് നമുക്ക് പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തീരുമാനിക്കുക. ഇന്നത്തെ കാലത്ത് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയോണ്ട് മാത്രം ഒന്നും ആവുന്നില്ല. അത് എങ്ങനെ മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യുന്നു, ഏത് സമയത്ത് ഇറങ്ങുന്നു, എത്ര പേരിലേക്ക് എത്തുന്നു, അതിലെത്രത്തോളം ഈ പറഞ്ഞൊരു റീകോൾ വാല്യൂ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഒരു ഹിറ്റ് ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, അവരൊരുപാട് എൻ്റെ അടുത്ത് പറയും, വേറെ ഒന്നും നോക്കണ്ട, എത്ര സമയം വേണം എടുത്തോ, ബഡ്ജറ്റും നോക്കണ്ട, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതുപോലത്തെ ഒരു ഹിറ്റാണ് ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞ് അവർ ചേട്ടാ അതങ്ങനെ ശ്രമിക്കാം, പക്ഷെ I can't give you my word, കാരണം അത് സംഭവിക്കണം.
ഉം. ഉം.
അതാണ് ഈ ആളുകൾ എങ്ങനെയാണ് ഇതിനെ എടുക്കുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ, അറിയില്ല അറിയില്ല.
പിന്നെ ഈ ഹിറ്റുകളുടെ, അതായത് ഇപ്പം നമ്മൾ കണ്ടംപററി ആയി സംസാരിക്കുന്ന സമയത്ത് ഈ തേർട്ടി സെക്കൻഡ് റീൽ ആണ് ഹിറ്റ് ഫാക്ടർ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതാണെങ്കിൽ രണ്ടാഴ്ചയിൽ ഇത് മാറും, എല്ലാ രണ്ടാഴ്ചയും പുതിയ ഹിറ്റ് ഫാക്ടറാണ്.
ഉം. മതി, രണ്ടാഴ്ച ഉണ്ടായാൽ മതി എന്നുള്ളതാണ് ഇപ്പോഴത്തെ.
ആ.
ഇപ്പൊ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ അല്ലെങ്കിൽ എവർഗ്രീൻ ഒന്നും വേണ്ട, ആ രണ്ടാഴ്ച ഹിറ്റായാൽ തന്നെ നമ്മുടെ പേർപ്പസ് സെർവായി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ.
ഉം.
അത്രത്തോളം കോണ്ടന്റ് ഇറങ്ങുന്നുണ്ടെന്നേ, ഒരു ദിവസം തന്നെ ഇരുപതെണ്ണം ഇറങ്ങുന്നുണ്ട്.
ആ.
അപ്പൊ ഒരു പാട്ട് രണ്ടാഴ്ച നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ അക്കംപ്ലിഷ്മെന്റ് ആണല്ലോ.
അത് ഇതിന്റെ എക്സിസ്റ്റൻസിനെ ഇതിനെപ്പറ്റി എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പൊ ഈ പാട്ടിന്റെ നിലനിൽപ്പിനെ പറ്റി ചിന്തിക്കലുണ്ടോ?
ഉം.
അതായത് സിനിമയ്ക്ക് പുറത്ത് ഈ എവർഗ്രീൻ എന്ന് പറയുന്ന സ്പേസിലേക്ക്.
അതിനു വേണ്ടി ഒരു പാട്ടുണ്ടാക്കുക എന്നുള്ള ഫസ്റ്റ് പ്രയോറിറ്റി അല്ല.
ഉം.
അപ്പൊ നമ്മുടെ അടുത്തൊരു സിനിമ വരുമ്പോൾ, ഒരു പാട്ട് വരുമ്പോൾ ആ ഡയറക്ടറിന്റെ വിഷൻ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വരി, മ്യൂസിക് ഡയറക്ടറിന്റെ ട്യൂണുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വരി, പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർ ഹാപ്പി ആവുന്ന രീതിയിൽ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഫസ്റ്റ് നമ്മുടെ പ്രയോറിറ്റി.
ഉം. ഉം.
ഇത് പത്ത് വർഷം കഴിഞ്ഞ് നിലനിൽക്കുമോ ഇരുപത് വർഷം കഴിഞ്ഞ് നിലനിൽക്കുമോ എന്നുള്ളത് അപ്പോൾ ആലോചിക്കുന്ന പോലും ഇല്ല, അതിനെ ആലോചിക്കാനും പാടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
കാരണം സിനിമയുടെ നേച്ചറും കാര്യങ്ങളും മാറി. ഇപ്പൊ പണ്ടത്തെ ഒരു പാട്ട് ലാസ്റ്റ് ചെയ്യുന്ന പോലെ ഇന്നത്തെ ഒരു പാട്ട് ലാസ്റ്റ് ചെയ്യുമോ നമുക്കറിയില്ല.
ഉം.
രണ്ട്, നമ്മളെന്തിനാണ് നമ്മളിപ്പോൾ പോയിട്ട് ഒരു സംഭവം ഒരു ദോശ മേടിച്ച് കഴിച്ചു, അടുത്ത ദോശ കഴിക്കാൻ നമ്മൾ വീണ്ടും പൈസ കൊടുക്കണ്ടേ? ഏഹ് ഏത് സർവീസിനും അത് ബാധകമല്ലേ?
ഉം.
ഒരാളൊരു സിനിമ കാണാൻ പോകുമ്പോൾ ആ സിനിമ റിപ്പീറ്റ് വാച്ച് റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമയാവണം എന്ന് ആഗ്രഹിക്കാം, പക്ഷെ അത് ഡിമാൻഡ് ചെയ്യാൻ പാടില്ല.
ഉം.
സിനിമ റിപ്പീറ്റ് വാല്യൂ ഉള്ളതാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, പാട്ട് റിപ്പീറ്റ് വാല്യൂ ഉള്ളതാണെങ്കിൽ well and good. You paid once, you are consuming it once. You can't pay once and consume it for your life time എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
ഒരു ഗുഡ്സ് ആൻഡ് സർവീസ് നേച്ചറിൽ നമ്മൾ ആലോചിക്കുമ്പോൾ, ഡിമാൻഡ് സപ്ലൈ നേച്ചറിൽ ആലോചിക്കുമ്പോൾ അത് പിന്നത്തെ കാര്യമാണ്.
ഉം.
അപ്പോൾ എവർഗ്രീൻ പാട്ടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ പാട്ട് എവർഗ്രീൻ ആവില്ല എന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
എവർഗ്രീൻ ആവില്ലെന്ന് എഴുതി തള്ളിയ പല ടൂ തൗസൻഡ്സിൽ ഇറങ്ങിയ പാട്ടുകളും ഇന്ന് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം.
നമ്മൾ നയൻറ്റീസിൽ ഇറങ്ങിയ പല പാട്ടുകളുമാണ് എവർഗ്രീൻ എന്ന് ടൂ തൗസൻഡ്സിൽ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ടൂ തൗസൻഡ്സിലെ പാട്ടുകൾ ഇന്ന് ജീവിക്കുന്നുണ്ട്.
ഉം.
അതുപോലെ എയ്റ്റീസിലെ പാട്ടാണ് നല്ലതെന്ന് പറഞ്ഞാൽ നയൻറ്റീസിൽ പുച്ഛിച്ച പാട്ടുകളെല്ലാം എവർഗ്രീനായി മാറുന്നുമുണ്ട്. അത് ഇപ്പോഴത്തെ പാട്ടുകൾ ലാസ്റ്റ് ചെയ്യും അങ്ങനെ. പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ അതിൽ ബോധേഡല്ല.
അതുപോലെ ഇത് ഞാൻ നേരത്തെ ചേട്ടനോട് പറഞ്ഞു, അത്ര ആഘോഷിക്കപ്പെട്ടൊരു പാട്ടല്ല ഗാനമേ എന്ന് പറയുന്ന മധുരത്തിലെ പാട്ട്.
ഉം ഉം.
പക്ഷെ ഒരു കൺവെൻഷണൽ പാട്ടല്ല.
ഉം.
അതിൻ്റെ വരികളിൽ എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വോയിസ് പാടി കഴിഞ്ഞിട്ടല്ല അടുത്ത വോയിസ് പാടുന്നത്, അതിൻ്റെ ഇടയിൽ സ്റ്റാർട്ട് ചെയ്യും.
ഉം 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 ഉം.
അതായത് ഇതിന് ഗാനമേ തന്നു നീ തീരാ മധുരം എന്ന് ഇത് മാറി മാറിയാണ് പാടുന്നത്, ഒരു വരി മാറി മാറിയാണ് പാടുന്നത്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ പാട്ടിൻ്റെ ഈ ഒഴുക്ക് ഭയങ്കര രസമാണ് കേട്ടിരിക്കാൻ. രണ്ട് പേർ, അതായത് രണ്ടുപേര് പ്രണയത്തിലാവുന്ന സമയത്ത് രണ്ടുപേരും ഒരേപോലെ പാടുന്ന പോലെ ആ പ്രണയത്തിലുള്ളൊരു റെസണേറ്റിംഗ് ഫാക്ടർ ഉണ്ടല്ലോ, അതുപോലെയാണ് തോന്നലുള്ളത്.
ഉം. ഉം ഉം.
അത് എഴുതുന്നത് എങ്ങനെയായിരുന്നു? കാരണം ഹെഷാം കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇത് വിഷ്വലി കണ്ടിട്ടാണ് അഹമ്മദ് കബീർ പറയുന്നത് എന്നുള്ളത്.
ഉം. ഉം ഉം ഉം. ഉം.
ഇ- ഇവിടെ വന്നാൽ വേറെ ആൾ പാടിക്കഴിഞ്ഞാൽ രസാവും എന്നുള്ളത്.
ഉം.
അങ്ങനെ ഒരു ബ്രീഫിംഗ് ഇതിനുണ്ടായിരുന്നോ?
ശരിക്കും മധുരത്തിലെ പാട്ടുകൾ ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കേൾക്കുന്ന നമ്പർ ഓഫ് സോങ്സ് മാത്രമല്ല, കുറേ അധികം സോങ്സ് കമ്പോസ്ഡ് ആയിട്ടുണ്ട്.
ഉം. ഉം. ഓ.
അപ്പോൾ ഒരു സിറ്റുവേഷൻ തന്നെ ഇപ്പം ഗാനമേ ചെയ്യുന്ന സിറ്റുവേഷൻ ഓൾറെഡി ഞങ്ങൾ വേറെ ലവ് സോങ് ഒക്കെ ഉണ്ടാക്കിയതാണ്.
ഉം.
അപ്പോൾ അത് ഹിഷാമിന് ചിലപ്പോൾ പറയും നമുക്ക് അടുത്ത ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളാൽ ആ ട്യൂണ് വേണ്ടെന്നൊക്കെ തീരുമാനിക്കുമ്പോൾ അടുത്ത ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ നമ്മൾ ഞാനങ്ങനെ ഇനി ഗാനമേ മാറുമെന്ന് നമുക്ക് നാളെ അറിയില്ലല്ലോ.
ഉം.
ശരിക്കും ആ ഒരു മാനസികാവസ്ഥയിലാണ് എനിക്ക് ഗാനമേ എഴുതിയത്.
ഉം.
കാരണം അതിന് മുമ്പ് എഴുതിയ സോങ് എനിക്ക് ഇഷ്ടമായിരുന്നു.
ഉം.
ആ സോങ് മാറി അടുത്തത് എന്നാ അടുത്തത് ശരി, അടുത്ത ട്യൂൺ ഇതാ, അടുത്ത ലിറിക്സ് തരാം, അത്രേ ആ സമയത്ത് മെന്റാലിറ്റി ഉള്ളൂ.
ഉം.
കാരണം ഇതല്ല അഞ്ചെണ്ണം ചെയ്യാനും നമ്മൾ റെഡിയാണ് എന്നൊരു മൂഡിൽ ഒരെണ്ണത്തിന് അത്രേ വിലയെ കൊടുക്കുന്നുള്ളൂ.
ഉം.
ശരിക്കും അങ്ങനെ എഴുതിയ ഒരു പാട്ടാണ് ഗാനമേ. പക്ഷേ അത് ഫിക്സ് ആയി കഴിഞ്ഞപ്പോൾ ശരിക്കും ഓ നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ അറിയുന്നതിന് മുമ്പ് അതൊക്കെ ഫിക്സ് ആയി.
ഉം.
പിന്നീടാണ് എടുത്ത് കേൾക്കുന്നത് കൊള്ളാവോ, ഫിക്സ് ആയല്ലോ ഇത് കൊള്ളാവോ എന്ന് പിന്നീടാണ് കേൾക്കുന്നത്. അപ്പോൾ കേട്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി.
ഉം.
പിന്നെ ഹിഷാമുമായിട്ടുള്ളൊരു ഫസ്റ്റ് വർക്കാണ്.
ഉം.
അപ്പം അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഹമ്മദ് അഹമ്മദിന്റെ കഥയുടെ ഒരു നേരത്തെ പറഞ്ഞ അതേപോലെ ഓർമ്മകളുടെ കാര്യം പറഞ്ഞ പോലെയാണ് ഇവിടെയും ശരിക്കും ആ സിനിമയുടെ ക്രക്സ്, മധുരം ഒരുപാട് പേരുണ്ടെങ്കിൽ അതിൻ്റെ ക്രക്സ് ഇവരുടെ റിലേഷൻഷിപ്പാണ്, ജോജുവിൻ്റെയും ശ്രുതിയുടെ.
ഉം. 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 ശ്രുതി.
അതിനൊരുപാട് സ്ക്രീൻ ടൈമൊന്നും ഇല്ല.
ഉം.
അവർ അവരുടെ ലൈഫിൽ എന്താണ് ഉണ്ടായിരുന്നത്, അവരെങ്ങനെ കണ്ടുമുട്ടി എന്നുള്ളത്. അപ്പോൾ അവിടെ വരുന്നൊരു പാട്ടാണ്. അവിടെ രണ്ട് പാട്ടുണ്ട്, പരിമിത നേരവും വരുന്നുണ്ട്, ഇതും വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ അത് മാക്സിമം ജസ്റ്റിസ് ചെയ്യുക, അതിഷ്ടപ്പെട്ടാലേ അഗെയിൻ സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തൊരു പാട്ടാണ്, മധുരമുള്ളൊരു പാട്ടാണ്.
മധുരമുള്ളൊരു പാട്ടാണ്.
വിനീതേട്ടൻ ആ സമയത്ത് ഹൃദയത്തിന്റെ വർക്ക് നടക്കുകയായിരുന്നു ഹിഷാമിൻ്റെ.
ഉം.
അപ്പം ഹിഷാം ഈ പാട്ടൊക്കെ വിനീതേട്ടനെ കേൾപ്പിക്കുന്നുണ്ട്.
ഉം.
വിനീതേട്ടനൊക്കെ നല്ല ഫീഡ്ബാക്ക് തന്നിരുന്നു ആ സമയത്ത്, ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ.
ഉം. അതുപോലെ ഇതേപോലെ രസമുള്ളൊരു പാട്ടാണ് ആദ്യം കം- കണ്ണിൽ കാണും ഞൊടിയെന്ന് പറഞ്ഞ ജൂണിലെ പാട്ട്.
ആ ഹാ ഹാ ഹാ
അതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ പറഞ്ഞ കൺവെൻഷൻ അല്ല, അതിൻ്റെ തുടക്കം ആ, സന്തോഷത്തോടെയാണെങ്കിൽ അവസാനിക്കുന്നത് വിരഹത്തിലാണ്. ആ, അതൊരു പാട്ടിൽ വേണം, ഇത് രണ്ട് പാട്ടായി തോന്നരുത്.
ആ അതെ.
ആ, അതിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ലൈക്ക് പല്ലവിന്ന് ചരണത്തേക്ക് പോകുമ്പോൾ ഇത് മാറണം എന്നല്ല പറയുന്നത്, ഒരു പാട്ടിൻ്റെ ഭാഗമാണ്.
ഉം, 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 ഉം.
അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യണേ?
അത് ഈ പറഞ്ഞ പോലെ ഞാൻ എനിക്ക് എനിക്കതൊരു രണ്ട് മൂന്ന് പാട്ട് എഴുതിയ ഫീലാണ് ആ പാട്ടിൽ ശരിക്കും. ബ്രേക്കപ്പിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാം ഒറ്റ പാട്ടിൽ വരിക എന്ന് പറയുമ്പോൾ ആദ്യം എഴുതുന്നതിൻ്റെ ഒരു ആൻറ്റി ക്ലൈമാക്സ് ആയിരിക്കണം അവസാനത്തെ സ്റ്റാൻസ.
ഉം. ഉം.
ശരിക്കും ജൂൺ എന്നുള്ള സിനിമ ഞാൻ എൻ്റെ ഒരു ബ്ലഡ് ആൻഡ് സ്വെറ്റ് കൊടുത്ത ഒരു വർക്കാണ്.
ഉം.
അതിൽ അഞ്ച് പാട്ടുകളുണ്ട്. കാരണം അത്രത്തോളം എനിക്ക് ഈ ടീമിനെ ഇഷ്ടപ്പെട്ടായിരുന്നു.
ഉം.
അഹമ്മദ് ഇഫ്തിയും കൂടെ എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ അങ്ങനെ കാണാൻ വരുന്ന രണ്ടുപേര്. ഞാൻ ലിറിക്സിൽ സാധാരണ എനിക്ക് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്ക് കിട്ടുന്ന ആദ്യമായിട്ടാണ്.
ഉം.
ഇങ്ങനൊരു സിനിമയുണ്ട്, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്, നിങ്ങൾ തന്നെ വേണം ചെയ്യാൻ. എനിക്കൊന്നും ഈ തനിയെ മിഴികളൊക്കെ കേട്ടിട്ടാണ് അവർക്ക് എന്നെ വർക്ക് ചെയ്യിപ്പിക്കണം എന്ന് തോന്നിയത്.
ഉം.
അപ്പോൾ ഞാൻ ശരിക്കും ആ ടീമിലെ ഓരോ അസിസ്റ്റൻറ്റ് ഡയറക്ടറിൻ്റെയും ഓരോ പ്രൊഡക്ഷൻ ടീമിലെ എല്ലാവരുടെയും അവരുടെയൊക്കെ കൂടെ പോയിരുന്ന് ആ ടീമിലൊരാളായി കംപ്ലീറ്റ്ലി മാറി അവരായിട്ടൊക്കെ വൈബ് ചെയ്തിട്ടൊക്കെയാണ് അതിലെല്ലാ പാട്ടും ഉണ്ടാക്കിയത്.
ഉം.
അപ്പോൾ അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിരുന്നു, ടൈം സ്പെൻഡ് ചെയ്തു.
അങ്ങനെയാണ് അതിൽ ഓരോ പാട്ടും. അപ്പോൾ അത് ആ പാട്ടിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
പിന്നെ മിന്നി മിന്നി ഏറ്റവും അവസാനം ഉണ്ടായ പാട്ടാണ്.
ഉം.
അപ്പോൾ അതാണ് കയറി ഹിറ്റിലോട്ട് പോയത്. പക്ഷെ ഞങ്ങൾ അതിനു മുമ്പ് വരെ വിചാരിച്ചിരുന്നത് ഈ ആദ്യം തമ്മിലായിരിക്കും പടത്തിലെ ലവ് സോങ്, എല്ലാവരും കേൾക്കാൻ പോകുന്ന സോങ് എന്നാണ്.
ഉം.
അപ്പോൾ അത് മിന്നി മിന്നി കൊണ്ടുപോയി ആ സമയത്ത് അതിൻ്റെ ഫുൾ ക്രെഡിറ്റും തണ്ടറും ഒക്കെ അത് കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പോൾ ഇതിപ്പോൾ ആരും കേൾക്കില്ലേ, ഇത് നല്ല പാട്ടാണല്ലോ, ഞാൻ ഇഫ്തിക്കടുത്ത് ഇടയ്ക്ക് ഡിസ്കസ് ചെയ്യും, ഈ പാട്ടാരും കേൾക്കില്ല. പക്ഷെ അതൊരു സ്ലോ ഗ്രാഫായിരുന്നു ആ പാട്ടിൻ്റെ അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ.
ഉം.
പിന്നീട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്ത്രീകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് ജൂണിലെ പാട്ടുകൾ കേട്ടിട്ടും, പ്രത്യേകിച്ച് ആദ്യം തമ്മിൽ ഏറ്റവും കൂടുതൽ കവർ ചെയ്തിരിക്കുന്നതും ഫീമെയിൽ സിംഗേഴ്സാണ്.
ഉം. ഉം.
യൂട്യൂബിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഫീമെയിൽ റെപ്രസെൻറ്റേഷനാണ് കൂടുതൽ. എനിക്ക് ഏറ്റവും കൂടുതൽ വിളിയും മെസ്സേജും അയച്ചിരിക്കുന്നതും സ്ത്രീകളാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ അതിലെ വരികൾ വളരെ ഹാർട്ട് ടച്ചിങ് ആണ്.
ഉം.
നിന്നിലലിയാൻ മാത്രം ഞാൻ പിറന്നുവെന്ന് തോന്നി.
എന്ന് തോന്നി ഇന്നീ നിമിഷം.
അതിൻ്റെ മൂന്ന് വേർഷൻസ് ഉണ്ട്. ആദ്യത്തെ പല്ലവിയിൽ വരുമ്പോൾ ഹാപ്പിയാണ്.
ഇത് ഹാപ്പിയാണ്.
പക്ഷെ അവസാനം ഈ ബ്രേക്കപ്പിൻ്റെ ലൈൻസിൽ പറയുന്നത് മറയുകില്ല ഏത് മഞ്ഞിലും പഴയ വഴികൾ, പൊഴിയുകില്ല ഏത് നോവിലും മനസ്സിൻ ഇലകൾ, പൊലിയുകില്ല നീ നൽകിയ മധുര നിമികൾ, പിന്നെ നിന്നിലലിയാൻ മാത്രം ഞാൻ പിറന്നുവെന്ന പിറന്നുവെന്ന് തോന്നും ഈ ദിനങ്ങൾ എന്നാണ് അവൾ അവൾ പറയുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ പറയുന്നുണ്ട്, നിനക്കു നിഴലായി ഞാൻ എന്നെ ഒതുക്കി വെച്ചതും, അത് ഇത്രയും കാലം ഞാൻ ഞാനല്ലാതെ നിന്നതൊക്കെ നിന്നിലലിയാൻ വേണ്ടി ഞാൻ പിറന്നതാണെന്ന് തോന്നൽ കൊണ്ടാണ്, എന്നിട്ടും നീ അത് മനസ്സിലാക്കാതെ പോയല്ലോ. ഒരു പരിഭവമാണത്.
ഉം. ഞാൻ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിക്കണേ.
ആഹാ,
അപ്പം നമുക്ക് ഈ റൗണ്ട് കൂടെ രാത്രി വെറുതെ നടക്കുന്ന അസുഖമുണ്ട്.
ഓക്കെ.
അപ്പം ഞാനും എൻ്റെ ഒരു സീനിയർ ചേച്ചിയും കൂടെ ഈ ആരുമില്ലാത്ത തെരുവുകളുണ്ട് തൃശ്ശൂർ റൗണ്ടിന് കൂടെ ഈ ആദ്യം തമ്മിൽ ഈ നിന്നിലലിയാൻ ഞാൻ മാത്രം ഞങ്ങൾ ഉറക്കെ പാടി പോകുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത്ര പേഴ്സണലാണ് ഈ പാട്ട്.
അതിൻ്റെ പല്ലവിയിൽ അത് കേൾക്കുമ്പോൾ നമ്മൾ ഇൻ ലവ് ഭയങ്കരമായിട്ട് ഒരു ബ്ലിസ്ഫുൾ ഫീൽ വരും.
ഉം.
പക്ഷേ അതേ ലൈൻസ് അതേ നിന്നിലലിയാൻ ഈ പറഞ്ഞ ബ്രേക്കപ്പിൻ്റെ ഫേസിൽ കേൾക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഫീലിങ്ങിലോട്ടും കൊണ്ടുപോകും.
ഉം.
അങ്ങനെ ഉദ്ദേശിച്ചതിനെ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ലൈൻസ് വരുന്നത് ഇങ്ങനെയാണ്, ഈ ബ്രേക്കപ്പിൻ്റെ ഏരിയയാണ്.
ഉം.
നമുക്ക് പങ്കിടാൻ കിനാവുകൾ കുറിച്ചു വച്ചതും മുറിഞ്ഞിടുമ്പോഴും വിമൂഖമായി ഒളിച്ചു വച്ചതും നിനക്കു നിഴലായി എന്നെ ഞാൻ ഒതുക്കി വെച്ചതും നിന്നിലലിയാൽ മാത്രം ഞാൻ പിറന്നുവെന്ന തോന്നൽ കൊണ്ടൻ കനവേ എന്ന രീതിക്കാണ് ആ സ്റ്റാൻസ്.
ഉം. ഉം. ഉം.
അതിൻ്റെ കണ്ടിന്യൂഷനാണ് മറയുകില്ല ഏതു മഞ്ഞിലും പഴയ വഴികൾ, പൊഴിയുകില്ല ഏതു നോവിലും മനസ്സിൻ നീലകൾ, പൊലിയുകില്ല നീ നൽകിയ മധുര നിമികൾ, നിന്നിലലിയാൻ മാത്രം ഞാൻ പിറന്നുവെന്ന് തോന്നും ഈ ദിനങ്ങൾ. ആ ട്യൂണോട് കൂടി കേൾക്കുമ്പോഴാണ് ആ ഫുൾഫിൽമെൻ്റ് ഉള്ളത്.
ഉം.
അപ്പോൾ എനിക്ക് രജീഷയൊക്കെ തന്നെ ആ സമയത്ത് ഇത് ഇറങ്ങുന്നതിനൊക്കെ വളരെ മുമ്പേ തന്നെ ഭയങ്കര പാരഗ്രാഫൊക്കെ അയച്ചിട്ടുണ്ട്. ഭയങ്കര ഫീലായിരുന്നു, അതാണ് ഈ ലൈൻസ് ഒക്കെ എടുത്തൊക്കെ അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫീമെയിൽ ഓഡിയൻസിന് വർക്കായെന്ന് ജൂണിന്റെ സമയത്ത് ഈ പറഞ്ഞവരെല്ലാം മറ്റേ അസിസ്റ്റന്റ് ഡയറക്ടർ ടീമെല്ലാം ബോയ്സ് ആണ്.
ഉം. ഉം.
അപ്പൊ അതിനോട് രജീഷ മാത്രമാണ് നമുക്കൊരു ഫീമെയിൽ പെർസ്പെക്റ്റീവ് കറക്റ്റായി ഒന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു വഴി.
ഉം.
അപ്പോൾ രജീഷ് ഇത്ര ഇമോഷണൽ ആയപ്പോൾ ഓക്കെ സംഭവം വർക്കൗട്ടായി എന്ന് മനസ്സിലായത് അങ്ങനെയാണ്.
ഈ മിന്നി മിന്നി പറയുമ്പോഴും അതുപോലെ ജയ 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 ഹേ പറയുമ്പോഴും ഈ ഫീമെയിൽ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന കാര്യമുണ്ട്.
ഉം.
ഇപ്പം ഞാൻ തന്നെ ആ, അന്വേഷിക്കുന്ന സമയത്ത് എനിക്ക് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ത്രീകളായിട്ടുള്ള പാട്ടെഴുത്തുകാർ വളരെ കുറവാണ്.
ഉം.
എനിക്കൊന്ന് വിരലെണ്ണാവുന്നവരെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അതന്നെ വളരെ ചുരുക്കം പാട്ടുകളുമാണ്. പക്ഷെ ചേട്ടൻ റിപ്പീറ്റഡ്ലി എഴുതേണ്ടി വരുന്നുണ്ട്, ആളുകളുടെ ദൗർലഭ്യം കൂടെ കൂടെ ആയിരിക്കാം.
ഉം. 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 ഉം.
പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ ഒരു ചലഞ്ച് ഇല്ലേ? അപ്പം ഞാൻ എന്താ വിചാരിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ പാസ്റ്റ് എന്താന്നുള്ളത് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ആ.
ഇപ്പം നമ്മളെപ്പോഴും പറയും പുരുഷന്മാർക്ക് ഫെമിനിസ്റ്റ് അലൈസ് ആവാനേ പറ്റുള്ളൂ, ഫെമിനിസ്റ്റ് ആവാൻ സാധിക്കില്ല.
ഉം. ഉം.
ആ പ്രശ്നം എപ്പോഴും ഉണ്ടാവും. ഇത് ബ്രേക്ക് ചെയ്ത് ഇതിനിപ്പോൾ ജയ ജയ ഹേ പോലെ ഭയങ്കര പൊളിറ്റിക്കലായിട്ടൊരു വർക്ക് വന്ന സ- വരുന്ന സമയത്ത് എങ്ങനെയത് ക്രാക്ക് ചെയ്യണേ?
ഉം. ഉം. ഇല്ല, ഫെമിനിസ്റ്റ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഫെമിനിസ്റ്റ് ആണ്. ഫെമിനിസ്റ്റ് അലൈ എന്ന് നിങ്ങൾക്ക് വിളിക്കും, ഫെമിനിസ്റ്റ് അലൈയാണ്. ഓക്കെ. പക്ഷേ ശരിയാണ്, ഒരു സ്ത്രീ പാട്ടെഴുത്തുകാർ എഴുതുന്ന അത്രയും ഒരു പക്ഷെ നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് എഴുതാൻ പറ്റില്ലായിരിക്കാം. But to a certain extent I can crack എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ അച്ഛനായി, ഞാൻ അച്ഛനല്ല, എന്നിട്ട് താരാട്ടുപാട്ട് എഴുതുന്നുണ്ടല്ലോ.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷനിൽ നമ്മൾ കടന്നു പോകണം എന്ന് നിർബന്ധമില്ല. നമുക്കൊരു അത് വേണമെങ്കിൽ അവരുടെ ഷൂസിൽ നിന്നുകൊണ്ട് എമ്പത്തൈസ് ചെയ്ത് എഴുതാൻ പറ്റും.
ഉം.
അപ്പം അങ്ങനെ തന്നെയാണ് ഈ പറഞ്ഞ ജയ ജയ ഹേലയും ജൂണിലേക്ക് പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാനിത് അവർക്ക് അയച്ചു കൊടുക്കും.
ഉം.
എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്നുള്ള കുറച്ച് പേർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ആ ക്രൂവിലുള്ള ഫീമെയിൽ ഹൂവർ, അപ്പോൾ അവരെ കാണിച്ചു കൊടുക്കും.
ഉം.
ഇപ്പോൾ ജയ ജയ ഹേയിൽ അതിനകത്ത് പ്രൊഡ്യൂസറും ഫീമെയിലാണ്, ദർശനയും ഉണ്ട്.
ഉം.
അപ്പോൾ അവർ ആ ഫീഡ്ബാക്ക് തരുമ്പോൾ ഓക്കെ നമുക്ക് മനസ്സിലാവും ഇത് ശരിയായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം.
പിന്നെ പലപ്പോഴും ജയ ജയ ഹേയിൽ ആക്ച്വലി നമുക്ക് എഴുതുമ്പോൾ തന്നെ അറിയാം അത്രത്തോളം എൻജോയ് ചെയ്ത് എഴുതിയിരിക്കുന്നത്.
ഉം.
നമ്മൾ പറയണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും അതിൽ ലിറിക്കിൽ എഴുതാൻ പറ്റിയിട്ടുണ്ട്.
ഉം. അതുണ്ടല്ലോ, അതായത് ഇപ്പം നമുക്ക് ആ, ഒരു ക്രിയേറ്റീവ് സ്പേസിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പറയാൻ എനിക്ക് പാട്ടുണ്ടാക്കാൻ പറ്റില്ല, കഥാപാത്രത്തിന് വേണ്ടതാണ്.
ഉം. ഉം. പറ്റില്ല. ഉം.
അപ്പോൾ ഈ ക്രിയേഷൻ്റെ ആസ്പെക്റ്റിൽ ചേട്ടൻ എങ്ങനെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്, അതല്ലാതെ ഈ പാട്ടെഴുത്തിൽ സെൽഫ് എന്താ പറയുക പ്രസൻറ്റേഷൻ പോലത്തെ ആ,
ഉം. പലപ്പോഴും പറ്റാറില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യങ്ങൾ പാട്ടിലെഴുതാൻ പറ്റില്ല. പക്ഷെ ആ സിനിമ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഒരു ഓഡിയൻസായി മാറും. സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് സിനിമ ഞാൻ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ട പല പല സിറ്റുവേഷൻസിലാണല്ലോ ഈ പാട്ട് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ പിന്നെ എനിക്കത്രയും കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സോങ് അല്ലെങ്കിലും അല്ലെങ്കിൽ തീം അല്ലെങ്കിൽ പോലും ഞാൻ അതിൻ്റെ മാക്സിമം കൊടുക്കാൻ നോക്കും. സോ that ആ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് എൻഹാൻസ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ വർക്ക് ചെയ്യും.
ഉം.
അതാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ പൊളിറ്റിക്കലി കറക്റ്റ് ആവുക എന്നുള്ളത് സിനിമ പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന് ഞാൻ ചെക്ക് ചെയ്യും.
ഉം. ഉം.
സോങ് ഇൻഡിവിജ്വലി എടുത്തിട്ട് ആ സോങ് ചിലപ്പം പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിന്റെ സോങ് ആണെങ്കിൽ സോങ് ഒബ്വിയസ്ലി പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവും, അത് അങ്ങനെ തന്നെ പറ്റുള്ളൂ.
ഉം.
ആ ക്യാരക്ടേഴ്സിന്റെ മനസ്സിൽ ഇപ്പം അങ്ങനെയാണ് പറയാൻ തോന്നുന്നെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് നന്മ പറയിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ഇവൻച്വലി സിനിമ എങ്ങോട്ടാണ് പോയി നിൽക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ആവേശം ഇവൻച്വലി പോയി നിൽക്കുന്നത് ഇവർ പഠിക്കാൻ പോകുന്നിടത്താണ്.
ഉം.
രംഗണ്ണൻ ചുരുളും കൊണ്ട് ഓടിക്കുന്നത് ഇവരെ പഠിക്കാനും മാർക്കെടുക്കാനും വേണ്ടിയാണ്. അവിടെ ചെന്ന് അവസാനിക്കുന്ന സിനിമയാകുമ്പോൾ അതിന് മുമ്പ് വരുന്ന mathapithakkale മാപ്പൊക്കെ നമുക്ക് ആ ഒരു സെൻസിൽ കാണാൻ പറ്റണം എന്നുള്ളതാണ്.
mathapithakkale മാപ്പ് എഴുതാം. ഉം.
ഞാൻ അത് മാത്രമേ നോക്കാറുള്ളൂ.
ഈ mathapithakkale മാപ്പ് ഞാൻ കാറിൽ പ്ലേ ചെയ്യുമ്പോൾ എൻ്റെ അമ്മേനെ ചീത്ത പറയും.
മാപ്പ് പറയുന്നുണ്ടല്ലോ പിന്നെ എനിക്കത് പരീക്ഷിക്കാൻ ഞാൻ റെഡിയാണ്. സിനിമയിൽ അതിലൊരു സെൻസിബിലിറ്റി ഉണ്ടെങ്കിൽ, ആ സിനിമയിൽ ആ ഭാഷ പരീക്ഷിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പരീക്ഷിക്കാൻ തയ്യാറാണ്.
ഉം.
അപ്പോൾ mathapithakkale മാപ്പെന്നുള്ള പാട്ടിന് മുമ്പ് ആ പാട്ടിൻ്റെ പേര് കന്നഡ ഗൊത്തില്ല എന്നായിരുന്നു.